സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
വഴിക്കടവ് പോലീസ് സ്റ്റേഷന്റെയും മരുത government high school സ്റ്റുഡന്റ് പൊലീസ് കേഡറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ട്രാഫിക് ലഹരി ബോധവൽക്കരണം സംഘടിപ്പിച്ചു. മരുത ചക്കപ്പാടമങ്ങാടിയിലാണ് പൊതുജനങ്ങൾക്കായി കുട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ ട്രാഫിക് ലഹരി ബോധവൽക്കരണം നടത്തിയത്. ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നതിന്റെയും ലഹരി ഉപയോഗത്തിന്റെ അനന്തരഫലങ്ങൾ ചൂണ്ടിക്കാട്ടിയുമുള്ള സന്ദേശങ്ങൾ എസ് പി സി സീനിയർ കേഡറ്റുകൾ വ്യാപാരികൾക്കും യാത്രക്കാർക്കും വിതരണം ചെയ്തു. നിയമം പാലിച്ചവർക്ക് മധുരവും വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക എം ജെ സിസിലി ഉദ്ഘാടനം ചെയ്തു. ഡി ഒ പ്രിൻസ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ലഹരി വർജനത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും പൊതുജനങ്ങളുമായി അദ്ദേഹം സംവദിച്ചു. വാർഡംഗം മുപ്ര സൈതലവി, P T A president V P Aneesh, Marutha ഹൈസ്കൂളിലെ സീനിയർ കേഡറ്റുകൾ, guardian of S P C Kunhalan, Vazhikkadavu സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അൻസാർ, പ്രസീത, സി പി ഒമാരായ ബാബു, കൃഷ്ണേന്ദു, ലെനിൻ മാത്യു എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.